ഉപ്പുതറ മുസ്ലിം പള്ളിക്ക് സമീപം പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് നശിപ്പിച്ചതായി പരാതി. ഇതോടെ നാല് ദിവസമായി വെള്ളം പാഴായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഉപ്പുതറ പൊരികണ്ണി റോഡിൽ മുസ്ലിം പള്ളിക്ക് സമീപത്തായിട്ടാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. ഈ മേഖലയിലെ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വാട്ടർ ലൈനിലെ പൈപ്പാണ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. നാല് ദിവസമായി ജലം പാഴായിട്ടും പൈപ്പ് ലൈനിലെ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഞാൻ ആ, കുടിവെള്ളം എടുക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത്, തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് കുടിവെള്ളം എടുക്കുന്നത്. എടുക്കാൻ തിരിച്ചു വരുന്ന സമയത്ത് ടാപ്പ് കൂടെ ഉണ്ട്. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ടാപ്പില്ല, ടാപ്പ് ഇവിടെ ഇല്ല. ഇവിടെ വെള്ളം ഇങ്ങനെ ലീക്ക് ചെയ്യുന്നു. ഞങ്ങളിവിടെ ഒന്ന് പരമാവധി നോക്കി. ഇവിടെ നിന്ന് മെമ്പറെ വിളിച്ചു, പ്രസിഡന്റിനെ വിളിച്ചു, വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരെ വിളിച്ച്, ഇവിടെ വന്ന പൊ- പൊതുപ്രവർത്തകരെ പോലെ ആളുകളൊക്കെ എല്ലാം പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിച്ചിത് പറയാൻ പറഞ്ഞു. അവരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടും ഇതിനൊരു ഇതുവരെ തീരുമാനമായില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചു. നിങ്ങളിത് കഴിയാതെ ഇത് ഓ, തുറക്കരുത്, ആ, വ- വ- വെള്ളം വിടരുത്, അതിനു മുമ്പ് വന്ന് ഇത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാമെന്ന് പറഞ്ഞ് പോയതല്ലാതെ വീണ്ടും ഇതാ വെള്ളം സപ്ലൈ ചെയ്യുക.
നിരവധി തവണ നാട്ടുകാരും ജനപ്രതിനിധികളും വാട്ടർ അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും നടപടിയെടുക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇതിനു മുമ്പും ഇവിടെ സമാന സംഭവം ഉണ്ടായപ്പോൾ പ്രദേശവാസികൾ ചേർന്നാണ് പൈപ്പ് ലൈനിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയതെന്നും നാട്ടുകാർ പറയുന്നു.
ഓഫാക്കി വെച്ചാൽ ഇവിടെ പത്ത് പതിനാല് കുടുംബക്കാർ കുടിക്കുന്ന വെള്ളമാണ്. ഈ വെള്ളം അവർ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് പറ്റത്തില്ല. നമ്മളിത് നോക്കാനായിട്ട് വന്നപ്പോൾ തന്നെ ആ ഓസ് ഇന്ന് താഴെ നിന്ന് മാന്തിയിട്ട് പുതിയ പി വി സി പൈപ്പ് പിടിപ്പിക്കണം. അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല. ഇതിന് മുമ്പ് ഇതേപോലെ തന്നെ ഇത് പൊട്ടി കിടന്നിട്ട് ഞങ്ങൾ തന്നെ ഇത് നന്നാക്കുമായിരുന്നു. ഒരാഴ്ചയോളം അതിങ്ങനെ പോയി കിടന്നിട്ട് എന്നും വെള്ളം വരും, പോകും. അപ്പോൾ പിന്നെ ഞങ്ങൾ തന്നെ അതെല്ലാം മേടിച്ച് ഞങ്ങൾ ചെയ്തു. ഇതിപ്പോൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അവർ വരാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് വെള്ളവുമില്ല. അതാണ് ഇതിന്റെ അകത്ത് ഏറ്റവും വലിയ വിഷയം. അതൊരു വിവരം അറിയുമ്പോൾ അവരതൊന്ന് നോക്കേണ്ട ബാധ്യതയില്ലേ? അതാണ് നമ്മൾ ചോദിക്കുന്നത്.
നാടൊന്നാകെ കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ ഇത്തരത്തിൽ ജലം പാഴാക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്തമില്ലായ്മയുമാണ് ചൂണ്ടിക്കാട്ടുന്നത്. എത്രയും വേഗം പൈപ്പ് ലൈൻ നന്നാക്കാനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ് ആവശ്യം.